ഇവർ നല്ല ഫ്രണ്ട്സുകളാണല്ലോ. ഇന്ന് രാവിലെ പോകുന്നു, ജോലിക്ക് ഒന്നിച്ച് പോകുന്നു, വൈകിട്ട് വരുന്നു, ഒരുമിച്ച് വരുന്നു.
ഞായറാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു കൊലപാതകം നടന്നത്. പാടം ആവണിപ്പാറയിൽ വൈഷ്ണ, വിഷ്ണു എന്നിവരെ വൈഷ്ണയുടെ ഭർത്താവ് ബൈജു കൊലപ്പെടുത്തുകയായിരുന്നു. വിഷ്ണു താമസിച്ചിരുന്ന വാടക വീട്ടിലായിരുന്നു കൊലപാതകം. വൈഷ്ണ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ നാട്ടുകാർ ചേർന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബൈജു തന്നെയാണ് സുഹൃത്തുക്കളെ വിളിച്ച് കൊലപാതക വിവരം അറിയിച്ചത്. ബൈജു പോലീസിൽ കീഴടങ്ങി. ബൈജുവും ഭാര്യ വൈഷ്ണയും തമ്മിൽ കലഹം പതിവായിരുന്നുവെന്നും കൊല്ലപ്പെട്ട വിഷ്ണുവുമായി ബൈജുവിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും വൈഷ്ണയുടെ പിതാവ് ബിജു പറഞ്ഞു.
അവർ തമ്മിൽ ഇടയ്ക്കും ഇടയ്ക്കെല്ലാം വഴക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതങ്ങനെ പല പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുമുണ്ട്. ഞാൻ വിളിച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയതുവാ. എൻ്റെ മോളെ രണ്ട് പിള്ളേരെ ഞാൻ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് അവർക്ക് വേണ്ടപ്പെട്ടവരിവിടെ വന്ന് കോംപ്രമൈസിലൊക്കെ ആക്കി വീണ്ടും വന്ന് അത് കഴിഞ്ഞ് വീണ്ടും വഴക്കുണ്ടായിട്ടുണ്ട്. അത് ഈ എന്നെ വിളിച്ച് ഈ വഴക്കുണ്ടായേക്കുന്നതെല്ലാം ഈ സാമ്പത്തിക ഏർപ്പാടും കാര്യങ്ങളും പറഞ്ഞ ഈ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വന്നപ്പോഴാണ് ഇവിടുത്തെ അയൽക്കൂട്ടത്തിലെ പൈസ എടുത്തു അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ രാത്രി അതൊരു 10, 10:30 11 മണിയായപ്പോൾ എന്നെ വിളിക്കുന്നു. ഞാനിവിടെ വന്നു കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ 10-15 പേര് അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ ഇവിടെ വന്ന് ഈ പൈസയ്ക്ക് ഇരിക്കുന്നിടത്ത് രാത്രിയിൽ അവരോട് എന്തോ മര്യാദയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ 1,46,000 രൂപ നമ്മൾ കൊടുക്കാമെന്ന് ഏറ്റു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു അല്ല ഇവള് എൻ്റെ ഭാര്യയെ കൊണ്ട് എൻ്റെ മോള് ലോൺ എടുപ്പിച്ചിട്ടുണ്ട്, അത് നമ്മൾ അടയ്ക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ ഇപ്പോഴും ചെയ്യുന്നത്.
ബൈജുവും വിഷ്ണുവും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു.
വിഷ്ണുവും ബൈജുവും കൂടെ ഒന്നിച്ച് നടക്കുകയും ഒന്നിച്ച് കളിച്ച് വളർന്ന കൂട്ടുകാരുമാണ്. നമ്മളത് നല്ല കൂട്ടുകാരാണ്. നല്ല യാതൊരു നമ്മളതിലും ഒരു വിഷയം ഇവരെ ഉണ്ടായിട്ടില്ല. നാട്ടിലും നല്ല സഹകരണമുള്ള പിള്ളേരാണ്. പിന്നെ ഇവർ തമ്മിലൊന്നും വിഷയമൊന്നും ഉണ്ടായിട്ടില്ല.
ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് അറിയാമോ?
പിന്നെ വൈഷ്ണവിയുടെ ഫാദർ പറഞ്ഞ പോലെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഫിനാൻസിൻ്റെ അങ്ങനെയുള്ള വിഷയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവരെ വീട്ടിലുണ്ടായിട്ടുള്ളൂ. പിന്നെ ഇത്ര അടുത്തിരിക്കുന്ന ഫ്രണ്ട്സുകൾ തമ്മിൽ എന്ത് വിഷയം നമുക്കറിയാം. നമുക്കിത് കേട്ടപ്പോൾ തന്നെ ഞെട്ടുന്ന ഇതുവരെ മോചിതമായിട്ടില്ല ഇതിൻ്റെ കാരണം.
എന്നാൽ വൈഷ്ണയും വിഷ്ണുവും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് ബൈജു മൊഴി നൽകിയതായാണ് വിവരം. വൈഷ്ണയുടെ ഫോണിൽ വിഷ്ണുവിന്റെ സന്ദേശങ്ങൾ കണ്ടതും വിഷ്ണുവിന് വൈഷ്ണ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തു നൽകിയതുമൊക്കെയാണ് അരുംകൊലയിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. News bureau, Pathanapuram.